അതല്ല, അൻഷിഫിന്റെ കണ്ണെടുത്ത് ഷെമി വെച്ചതാ. സംഭവമൊക്കെ കൂടി മറ്റേ മുത്തശ്ശി പോലെ ആയിക്ക്. അൻഷിഫ് six pack, six pack.
Audio Jungle.
അപ്പൊ ഗൈസ്, നമ്മളെ വിരുന്നുകാരെത്തി ഗൈസ്. നമ്മള് രാവിലെ മുതലേ പറഞ്ഞില്ലേ കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്. ആ വിരുന്നുകാരാണ് ഗൈസ് അവിടെ വന്നത്.
രാവിലെ മുതൽ പറയും.
വ്ലോഗ് ഇട്ട് ഒന്നിട്ട്.
വല്ലാത്തൊരു
ഞങ്ങളെ ഈ വ്ലോഗ് വരണമെങ്കിൽ ഇനി ഒരു മാസം.
ഒരു മാസം എടുക്കും. ആന്നല്ല, ചെലപ്പോ ഇന്ന് തന്നെ ഉണ്ട്. 3 മണിക്ക് തന്നെ ഇട്ടാ മതി.
അഞ്ചാറ് വ്ലോഗ് പെൻഡിങ്.
ഉണ്ടോ? വരും, ഇങ്ങോട്ട് കേറി നാല്.
അവിടെ ഇരുന്നു അപ്പൊ.
വാ പാസേ, വാ ഐഷു.
മറ്റേ നമ്മളെ
അതല്ല ഷെമി, ഷെമി, അതല്ല, കയ്യിലൊരു പൊതിയുണ്ട്. അത് വാങ്ങണോ വാങ്ങണ്ടോ വിചാരിച്ച് ഞാൻ നിൽക്കുക. അതല്ല ഷെമി, ഒരു അങ്ങനെ സംഭവിച്ചു. ഒരാളെ പൊതി വന്ന് ഞാൻ ഒരു ഇവിടെ കൊണ്ടുവന്ന പൊതിയല്ല, ഓലെ വീട്ടിൽ കൊണ്ടുവന്ന പൊതിയാ.
ഷെമി ഇങ്ങനെ കയ്യിൽ
കയ്യിൽ നീട്ടി. അപ്പൊ അയാളതെടുത്ത് വെക്കും.
എന്നാലേ കയ്യിൽ നിന്ന് കിട്ടുള്ളൂ അല്ലേ?
ഇത് കൊണ്ടുള്ളല്ലേ?
ധൈര്യമായിട്ട് വാങ്ങിക്കോ.
ഇതൊക്കെ എന്തൊക്കെ വാങ്ങി? എത്ര
ഒക്കെ ഗുഡ്സാ, ഒക്കെ ഗുഡ്സാ.
ഗുഡ്സ് വാങ്ങിയാലേ നാരങ്ങ എത്ര? 60-ഓ? എത്ര വില?
68.
ഇരിക്ക്.
ഇവിടെ ഇരിക്കല്ലേ?
നിങ്ങൾ എപ്പോഴാണ് അവിടെ പോകുന്നത്?
ഞങ്ങള് 11, 9, 10 മണി.
10 മണിക്ക് ഇറങ്ങി ഇരിക്കി. അപ്പൊ ഗൈസ്, അൻഷിഫ് ചോദിക്കണ്ട് എത്ര മാസമായി നോക്ക. എത്ര മാസമായി ഷെമിയായി? 4 മാസമായി അല്ലേ? എത്ര ആൾക്കാര്, അല്ല, നമ്മളെ സബ്സ്ക്രൈബേഴ്സും ചോദിക്കണ്ട് എത്ര മാസമായി. അത് ഞാൻ വീഡിയോ 4 മാസമായി. അപ്പൊ ആ.
അന്ന് ഞങ്ങൾ ഊട്ടി പോയില്ലേ ഗൈസ്? അവരുടെ റിസോർട്ടില്.
ആ, ഊട്ടി, ഊട്ടിയിലല്ല, ഊട്ടിയില്ല, വയനാട്, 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 വയനാട്.
കണക്ക് കേട്ടോ.
അതെ അതെ, അതന്നെ.
അന്ന് ഇവരെ ഇടയ്ക്ക് എന്ത് ചെയ്യും, ഞങ്ങളിപ്പോ വരട്ടോ, കുട്ടീന്റെ പാമ്പേഴ്സ് മാറ്റി കൊടുക്കട്ടെ എന്ന് പോകും.
ഷെമി പോയി. മെമ്മെ, ഇവൽക്കെന്താ കുടിക്കാൻ കൊടുക്ക്? ഒന്നും കുടിക്കാൻ എടുത്തില്ലല്ലേ?
ആ, ഭയങ്കര മോശമായി.
ആ, ഭയങ്കര ഇനി മോശമായിട്ടുള്ളൊന്നും ചെയ്യല്ല, കുടിക്കാൻ എന്തെങ്കിലും കൊടുക്ക്. ആ, എന്നോട് മറന്നുപോയോ അതൊക്കെ? ആ, യെസ്. പിന്നെ ഇതാക്കണ നമുക്ക് നല്ല പുതിയ സാധനങ്ങളൊക്കെ ഇവിടെ. അത്ര സാധനങ്ങളൊന്നും വേണ്ടായിരുന്നല്ലോ. ആപ്പിളുണ്ട് ഏതായാലും. ഇല്ല, ഞാൻ അതിനൊന്നും പറയൂല. ആപ്പിള്, മുന്തിരി, പിന്നെ ഇതെന്താ, ഇതെന്താ, ഇതെന്താ? മാങ്ങ, മാങ്ങ, പച്ചമാങ്ങ ഷെമിയെ, പച്ചമാങ്ങ. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം പേരക്ക. ഷെമിക്ക് ഇഷ്ടപ്പെട്ട സാധനം പേരക്ക.
കൊണ്ടുവരാം.
പിന്നെ എന്റെ കൈ ഇതാക്കണ തോല് പൊളിച്ചിട്ട് തുടങ്ങിക്കണ കേസ്. ഈ തണുപ്പായത് കൊണ്ടുള്ള അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. തണുപ്പായിട്ട് ഈ തോല് പൊളിച്ചിട്ടുണ്ടെങ്കിൽ. ചായ ഇപ്പൊ കാച്ചണേ ഉള്ളൂ ഷെമിയെ, വേഗം കൊടുക്ക്.
അത് വേഗം റെഡിയാ.
പിന്നെ അൻഷിഫേ, എടാ പേരൊക്കെ വെക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധന. അല്ല കുറച്ച് തോനുണ്ട്. ഞാനാകെ ഒന്നോ രണ്ടൊക്കെ വാങ്ങുള്ളൂ. അത് എന്നിട്ട് കഷ്ണം മുറിച്ച് കഷ്ണം മുറിച്ച് പേരക്ക അവൻ കൊറേ വാങ്ങിക്കാന്, കൊറേ ഉണ്ട്. 1-2 കിലോനെങ്ങനെ ഉണ്ട്.
ഞാൻ 3.5 കിലോ പേരക്കും പിന്നെ ലിറ്റിൽ 3 കിലോ ഓറഞ്ചും 2.75 കിലോ ആപ്പിളും.
പേരക്കയും അങ്ങനൊക്കെ.
ആപ്പിൾ ഇറാനിയൻ സ്പെഷ്യൽ ആപ്പിളാണ്.
ആപ്പിളാണ്. അപ്പൊ കടിക്കുമ്പോ നല്ല സുഖം ഉണ്ടാവും, നല്ല തരി ഉണ്ടാവും.
വഴി തെറ്റിയില്ലേലോ?
ഇല്ല, വഴി എറ്റിണ്ടാവില്ല.
ഇവിടെ ടൗണിലെത്തിയിട്ടാണ് ലൊക്കേഷൻ.
കൊടുവള്ളി എത്തി ഞാൻ നോക്കിയാ മതിയല്ലോ, കൊടുവള്ളി തന്നെ ആയതുകൊണ്ട്.
തിരിച്ചു പോയിട്ടാണ് പിന്നെ സാധനം വാങ്ങിയത്. ഇവിടെ എത്തിയത് ഞങ്ങൾ അറിഞ്ഞത്.
ഇവിടെ എത്തി.
ഇവിടെ എത്തി.
കാരണം ഞാൻ ലൊക്കേഷൻ വിടാൻ വൈകിയില്ലേ?
എത്തി. എന്റെ കാണിച്ച് അപ്പൊ ഇവിടെ എത്തിക്കണ. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും തിരിച്ച്.
ഇവിടെ എത്തി പിന്നെ തിരിച്ചതാ.
എന്നിട്ട് തിരിച്ചു പോയി സാധനം വാങ്ങി പിന്നെ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അൻഷിഫിന് കണ്ടിക്കെന്ന് പറഞ്ഞില്ലേ? ആ ഞാൻ പറഞ്ഞേക്കണ അവളോട്. ഞാൻ ഇനി എന്നെ ആണോ ആതാ അവളോടൊന്ന് വിളിച്ചു നോക്കുന്ന് പറഞ്ഞു. അവൻ തന്നെ ആണോ?
വിളിച്ചപ്പോണ്ടല്ലോ ഞാൻ സാധനം
ഇനി അവിടുന്ന് അങ്ങോട്ട് കേറണേ, ഈ പള്ളിന് നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ട് കേറണേ.
ചൂടാണോ?
ചൂടല്ലേ? ഇനി നമ്മൾ തണുപ്പിക്കാം. ഞാൻ ഒന്നുകൂടി കൊടുക്കുകയാണ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾക്ക് ചായ
ഞാൻ മക്കൾക്ക് കൊടുക്കട്ടെ.
മക്കൾ കൊടുക്ക.
ഇങ്ങോട്ട് വിളിച്ചാ മതി.
അങ്ങോട്ട് വിളിച്ച
കുടിക്കിട്ടോ.
മാന്യമോ.
ക്യാമറ ഓഫാക്കിയാ ഞാൻ പറയും, വേണേ കുടിച്ചോ. ഇത് പകരേ.
ടീച്ചർമാരെ
എനിക്ക് വേണ്ട.
അതല്ല, അൻഷിഫിന്റെ കണ്ണെടുത്ത് ഷെമി വെച്ചതാ. സംഭവമൊക്കെ കൂടി മറ്റേ മുത്തശ്ശി പോലെ ആയിക്ക്. ഗാന്ധിജി മറ്റേ ദണ്ഡിയാത്രക്ക് പോകും. ഞാൻ എന്ത് വെച്ചാലും എന്താ, ഞാൻ അഹങ്കാരം പറയാന്ന് വിചാരിച്ചു. ഞാൻ എന്ത് വെച്ചാലും ലുക്കാ.
ഇംഗ്ലീഷ് നാടകം അറിയില്ല കുഞ്ഞുങ്ങളൊക്കെ.
അതെ അതെ, ഇംഗ്ലീഷ്
ചായ കൊണ്ടക്കട്ടെ.
ഇത് രസല്ലേ ഗൈസ്? നിങ്ങള് പറയട്ടോ, നിങ്ങളെ വെളിന്നെ തളർത്തി അഞ്ച് വെളിന്നെ തളർത്തി വെളിനെ വളർത്തി.
മുടി തെറ്റായിട്ടാ.
മുടി ഇവിടെ മുടി ഉണ്ടാക്കുക ചെയ്യാ. നമ്മളൊരു സെലൂൺ തുടങ്ങിയാലോ? അല്ല, ഞാൻ അവനെ പറ്റി നല്ല പൊക്കി പറഞ്ഞേക്കണേ ഇല്ല അൻഷിഫ?
ഓക്കെ.
ആ ഇല്ലേ?
അങ്ങനെയാണ് ഓക്കെ.
അൻഷിഫ സിക്സ് പാക്കാ, സിക്സ് പാക്ക്. നമ്മൾ മിഷൻ വാങ്ങിക്കില്ലേ? അങ്ങനെ ട്രെഡ്മില്ലർ വാങ്ങിക്കുന്നേ. പിന്നെന്താണ് പറയുന്നത്?
നമ്മള് ബോഡി ഹെൽത്ത് is wealth.
ബോഡി ബോഡി എപ്പോഴും അതെ അതെ.
ആ പാക്കൊന്ന് കണ്ടിട്ട് എവിടുന്നെങ്കിലും പോകും.
സിക്സ് പാക്ക് ആയിട്ട് വീഡിയോന്റെ ലാസ്റ്റ് പിന്നെ അൻഷിഫിന്റെ ബോഡി ഷോ.
ഉണ്ട് ഗൈസ്, നടക്കുന്നേ.
അൻഷിഫേ.
പാവം.
മസിൽ ഉണ്ടോ?
നല്ല ക്ഷീണിച്ചിരിക്കുന്നു.
ഇത് കാണിച്ചു
ഡെയിലി കളിക്കാൻ പോകും.
ഇല്ലടാ, അത് ഓക്കെ ഓൾറെഡി ഉള്ളതാ. കാര്യോ എനിക്ക് പെട്ടെന്നില്ലേ ബോഡിയൊക്കെ സെറ്റ് ആവും. ആ കാര്യോ.
കാക്കുന്റെ കാണിച്ചു.
ആ
യാ.
കഷ്ടമാണ്ടോ?
ഇവിടെ ഉണ്ടല്ലേ, ബേക്കറി ഉണ്ടല്ലേ?
നിങ്ങക്ക് ബാക്കിലാ.
ഏ
ഉണ്ട് ഉണ്ട്, കാണിച്ചു കൊടുക്ക്.
ടൈറ്റാ.
അല്ല ഉണ്ട്.
സൂക്ഷിച്ചു നോക്കണം.
ആ അന്റെ അതിനനുസരിച്ചുള്ള എനിക്കുണ്ട്.
ടൈറ്റാ. ആ
പക്ഷെ ചില ആൾക്കാർക്ക് ഒന്നും ഉണ്ടാവില്ല.
ഇപ്പൊ പണ്ടത്തെ
മിസ്റ്റർ കാലിക്കറ്റാ.
കാലിക്കറ്റല്ല, കായത്തൊടിക.
കൊടുവള്ളിക്കോ
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ ജിമ്മിന് പോയല്ല, പക്ഷെ പോയാൽ പെട്ടെന്ന് സെറ്റ് ആവും. പക്ഷെ പോയി കഴിഞ്ഞാല് എന്റെ ഫേസ് ഇങ്ങനെ മെല്ലും ഇങ്ങനെ ആയിപ്പോയി.
ബോഡിയിലെ
ഇപ്പൊ മറ്റേ പൗഡർ നിന്നിട്ടാണ്.
എന്ത് പ്രോട്ടീൻ പൗഡറോ?
ആ അതന്നെ.
പ്രോട്ടീൻ പൗഡർ പ്രശ്നമുള്ള കാര്യമൊന്നല്ല അല്ലേ?
ചെറുതായിട്ട് സ്റ്റീറോയിഡൊന്നും ഇല്ലാത്ത സംഭവം കുഴപ്പം.
ആ പ്രോട്ടീൻ പൗഡർ വിഷയമുള്ള കാര്യമല്ല.
പക്ഷെ വർക്കൗട്ട് ചെയ്യണം.
പക്ഷെ അതെ, അല്ല പ്രോട്ടീൻ അടിച്ച് അരിപ്പൊടി കളയാൻ തിന്ന് കിടന്നുറങ്ങിയിട്ട് കാര്യമല്ല.
പ്രോട്ടീൻ അടിച്ചാൽ
പക്ഷെ ഞാൻ പ്രോട്ടീൻ ഒന്നും അടിച്ചില്ല കേട്ടോ, അത് വേറെ കാര്യം. ഇത് ഓൾറെഡി സെറ്റാണ്, സെറ്റാണ്. വിലൊക്കെ ചുരുക്കി എന്ത് സെറ്റാന്നാ പറയുന്നത്.
എടി, ആ കുട്ടികളെവിടെ?
കളിച്ച
ആശുവിന് ഏതാണ് നല്ല ഇതാണ് ഇഷ്ടമായി.
ആയിഷുവിനോടോ?
അശ്വിന് ഇബ്രും ജിബ്രും ഗിബ്രും ഒക്കെ ഉള്ളതും കൊണ്ട് അശ്വിന് കളിക്കുക ഇഷ്ടമായ. അശ്വിന് ഫ്രണ്ട്സിനെയൊക്കെ ഫുഡ് കഴിച്ചില്ലല്ലോ.
അതിന്റെ പെണ്ണല്ലല്ലോ.
പെണ്ണ്
അതിന്റെ പെണ്ണല്ലല്ലോ.
ഇതിന്റെ പെന്നോ? ഇതിന്റെ പെണ്ണ് ഇനി എവിടെ കൊണ്ട് ഇട്ടാനല്ലേ? ഇടാടെ കറിയോ എവിടെ ഉള്ളതെന്ന്? വീടൊക്കെ ഇഷ്ടായോ? എനിക്കോ? ഹലോ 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 ഗൈസ്, എന്താണ് സുഖല്ലേ? നിങ്ങൾ വിശക്കല്ലേ? വിശക്കല്ലേ? ഇല്ലേ? എന്നാ വരി, നമ്മൾ ഫുഡ് കഴിക്ക. അശ്വിന് ഫുഡ് കഴിക്കണ്ടേ? ആ അതാ വരുന്ന. വാ ഇനി ഇവിടെ വാ പോരി. അപ്പൊ ഗൈസ്, ഞങ്ങളെ വിരുന്നാർക്കുള്ള ഫുഡ് ഇതാക്കണ. ഇന്നലത്തെ വീഡിയോയില് കണ്ട ചിക്കനൊക്കെ കേക്കിയ ബിരിയാണി ഇതാക്കണ റെഡി ആയി കഴിഞ്ഞ്, അതുപോലെ തന്നെ ബീഫ് ഇതാ റെഡി ആയി കഴിഞ്ഞ്.
ശരിയാ,
അപ്പൊ ഇതൊക്കെ ആണെന്നവർക്ക് നമ്മൾ കൊടുക്കാൻ വിചാരിച്ചത്. ഞങ്ങളെ കോഴിക്കോടൻ ഫുഡാട്ടോ. നിങ്ങൾക്ക് കോഴിക്കോടൻ കൊടുവള്ളി ഫുഡ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം കൂടുതൽ
ഞങ്ങൾ ഏത് കഴിക്കും, ഫുഡായ മതി.
ഞങ്ങക്ക് അങ്ങനെയല്ല, ഞങ്ങക്ക് ഫുഡായാ മതി, ഏതും പോകും.
ഫുഡ്? അല്ല, കോഴിക്കോട്ടുകാരെ ബിരിയാണി എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരിക്കും.
എന്താ ചെയ്യപ്പെടു?
പിന്നെ ഗൈസ്, പിന്നെ അത് പ്രത്യേകം പറയാനുള്ളത്, ഇവിടെ ഞങ്ങൾ ആരെയും ക്ഷണിക്കാതിരിക്കുന്നത് നിങ്ങളടുത്ത് പറഞ്ഞാലേ, ഞങ്ങൾ ക്ഷണിക്കാതിരിക്കുന്ന സൗകര്യത്തിന്റെ പ്രശ്നം കൊണ്ടാണ്.
ആ ഇബ്രുവിന് മുട്ടായി അവർക്ക് കൊടുത്തത്.
പക്ഷെ എന്നാലും ഇവരൊക്കെ നമ്മളെ സ്വന്തം ആൾക്കാരെ പോലെ നമ്മൾ കാണുന്നത്, അതെ ഗസ്റ്റ് ആയിട്ട് കാണുന്നില്ല.
ഞങ്ങൾ ഗസ്റ്റ് അല്ല
ഏയ്
അല്ല അഞ്ചുക, സൗകര്യം പോരാ, സെറ്റല്ലേ?
ഓ, ഞാൻ പറഞ്ഞില്ലടാ, ഞമ്മക്ക് അങ്ങനെ കൊറേ സൗകര്യങ്ങൾ വേണം.
എന്താ അറിയപ്പക്ക് അങ്ങോട്ട് പോകണം, ജിമ്മിന് അങ്ങോട്ട് ഉണ്ടാണോ?
അത് തടി കുറച്ചാ മതി, അല്ലാതെ വീടിന്റെ കുറ്റല്ലേ.
എല്ലാം വീടിന്റെ കുറ്റം. എന്താ ആവശ്യം? എന്താ വേണ്ടിയേ?
ഞങ്ങളെ വിരുന്നാരായിട്ട് കണക്കാക്കിട്ട് ഷെമിയെ.
ഡബിൾ നൂറ്.
അങ്ങനെയാണ് ഞങ്ങള്
ആ അവിടെ ആടെ എടുത്തോളാം, അവിടെ ആടെ എടുത്തോളാം. എനിക്ക് ഓറഞ്ച് പ്ലേറ്റ് ഉണ്ട് കേട്ടോ. എന്ത് വെള്ളാണ്ടേ?
അന്റെ വീട്ടുകാരെ പോലെ കണ്ടാ മതി,
ചുട്
തുറന്ന പൈക്ക്
അല്ലാതെ വിരുന്നാരായിട്ട് കാണാൻ ഞങ്ങൾ വരില്ല.
വിരുന്നാരല്ല.
ഞാൻ വെക്കേട്ടോ.
നിങ്ങൾ പറഞ്ഞു
ഞങ്ങൾ ഇരിക്കാൻ വേണ്ടിട്ട് നീ കാത്തിരിക്കും.
ആ
ഇരിക്കുന്ന ഷെമിയെ, പ്ലേറ്റ് എടുത്തോ? ഞാൻ ഇരിക്കി തുടങ്ങിക്കുന്ന പരിപാടി. ഇനി നിങ്ങളെ ഫുഡിനെ കുറിച്ചുള്ള രണ്ട് റിവ്യൂ കിട്ടിയാല് ഷെമിക്ക് സമാധാനമാകുന്ന രീതിയിലുള്ള റിവ്യൂ ഞങ്ങൾ പറയാവോ?
ഒരു പുതിയൊരു ചാനലിൽ അവിടെ തുടക്കമാവും, ഷെമീസ് കിച്ചൺ.
തുടക്കാം. ഷെമീസ് കിച്ചൺ. നിങ്ങളിപ്പോ ഷെമീസ് കിച്ചണിലാ, ഷെമിന്റെ കിച്ചണിലാ നിങ്ങള്. വാ ഷെമി ഇരിക്കി, ഇനിയും വാ.
ഷെമീസ് കിച്ചണിലെ ഷെമീസ് ചിക്കൻ.
ചിക്കൻ. ഐഷു എന്താ വേണ്ടിയേ? മുട്ടായി അവിടെ വെക്ക്, മുട്ടായി ഇവിടെ വെച്ചോ, എന്നിട്ട് ലാസ്റ്റ് കുടിക്കുക. എന്താ കഫ്കെട്ട്, മാരക കഫ്കെട്ടാ.
ആ ഹോസ്പിറ്റലിൽ കാണിച്ചില്ലേ?
എന്നിട്ട് ഇങ്ങനെ മുട്ടായി ഇങ്ങനെ ഇതന്നെ പരിപാടി. ഹോസ്പിറ്റലിൽ പോവുക, ആവി പിടിപ്പിക്കുക.
ആ
ഇവിടെ എങ്ങനെ മുട്ടായിന്റെ കാര്യത്തിൽ വില വേണ്ടാളോ?
ആ കുഴപ്പ ഒരു 28 എണ്ണം നിന്നൊരു.
28.
നിങ്ങളിരിക്ക്.
മെനിയാന്ന് ഷെമിന്റെ ബ്രദറ് ഒരു പേക്ക് മുട്ടായി കൊടുത്ത് മൊത്തം ഇരുന്നങ്ങ് തിന്നാൻ ആയിഷു.
ആ ഏ ഓ ബീഫൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണുമ്പോ തന്നെ നമുക്ക്
നല്ല ഇളയ ബീഫാ, ഇളയ കുട്ടന്
വായിലിങ്ങനെ വെള്ളം വരും
ആ ഒരു സ്മെല്ല്
അല്ലേ?
സ്മെല്ല്. ഓ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഷെമിയെ, ബിൽഡപ്പ് കിട്ടി എനിക്ക്. വേണ്ടേ?
ഓ സൂപ്പർ.
സൂപ്പറാ. ഇല്ലൊക്കെ അൻഷിപ്പിന്റെ അച്ചാർ കൂടി ഉണ്ടെങ്കിൽ പൊളിക്കേനു അല്ലേ? ഏയ് ആടെയും പ്രമോഷന്.
മട്ടൺ പോലെ വെച്ചിട്ടുണ്ട് അല്ലേ?
പക്ഷെ അത് ഇളയ ബീഫാ, ഇളയ ബീഫാ. ചെറുത് നോക്കി ഞാൻ ഒരു പറഞ്ഞേക്കണ അധികം വേവിക്കരുത് എന്ന് പറഞ്ഞേക്കണേ കുക്കറില്.
അതുപോലെ ഞാൻ പറഞ്ഞു
അഞ്ചിപ്പിന് ഞാൻ പറഞ്ഞ അൻഷിപ്പിനുള്ള ബീഫാന്ന് പറഞ്ഞ പോലെ നല്ല എടുത്ത് തന്നെ.
ചെറുതൊക്കെ അറുത്തതാണ്.
അനക്ക് ഇവിടെയും പിടിപാടുണ്ട്, അനക്ക് അങ്ങ് കാലിക്കറ്റിലുണ്ടാ പിടിപാട്.
ഐശ്വര്യ ഫുഡ് വേണോ?
പിന്നെ ഇബ്രു മൂത്ത ഇബ്രു സ്കൂളിൽ പോയില്ലേ?
ഇബ്രു സ്കൂളിൽ പോയി.
ആ എന്നാ ഷെമിയ വായിരിക്ക്.
വെള്ളം
ആ എന്റെ കുട്ടിക്ക് ചോറ് കിട്ടിയില്ലല്ലോ. മുട്ടായി കഴിഞ്ഞോ?
ചിക്കൻ വേണ്ട ഐശുവിന്? ഐശുക്ക് ചിക്കൻ വേണ്ടേ? ഇതാ ചിക്കട്ടോ, കഴിച്ചോട്ടോ.
രമ്യേ ഒന്നിരിക്കുവോ?
ഉമ്മച്ചി വാരിത്തരണോ?
എന്നാ ഇരിക്കും.
ഞാൻ ഇവിടെ കൈയൊന്ന് കേൾക്കാം.
ഉമ്മച്ചി വാരിത്തരണ്ടത് അനക്ക് ഉമ്മച്ചി വാരിത്തരല്ലേ?
കൈയൊന്ന് മിഠായി അതൊക്കെ
എന്നാല്
കൈ ആക്കണം എങ്ങനെ?
മറ്റേ കൈ, മറ്റേ കൈ.
ഐശുവിന്റെ കൈ കഴിക്കുന്നത് എങ്ങനാ?
ഇനി ഇവിടുന്ന് എണീപ്പിച്ച പണിയാ.
പണി. എല്ലാ സുഖത്തിലും സൗകര്യത്തിലാണ് ആയിഷു വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്ന് കുറവ് വിളിക്കാൻ പറഞ്ഞോ ചോളെ, നമ്മളെ വീട് പോലെ കണ്ടാ മതി കേട്ടോ. അല്ലേ ഷെമിയെ?
ഉറപ്പ്.
ചിക്കനില്ല.
കഴിച്ചോ? ചോറുന്നോ?
എന്താണ്
ഓനിതുവരെ ഒന്നും കൊടുത്തില്ല.
കഴിച്ചോ?
ഇതാക്കണ ചോറ് തന്നെയാണിത്.
അച്ചാറ് ഇതാ, തൈരുണ്ട്, അച്ചാറുണ്ട്, എല്ലാം കൊടുക്ക.
എരുണ്ടാവും ട്ടോ, അവന്റെ പുണ്ണിന് പറ്റൂല.
ഓളും
അപ്പൊ ഏതായാലും ഫുഡൊക്കെ കഴിച്ചു ഞാൻ ഇതാക്കണ വില ഇങ്ങനെ ഇരിക്കുകയാണ്. റാത്തായില്ലേ ഫുഡൊക്കെ?
2 ദിവസം കഴിഞ്ഞിട്ടേ പോട്ടു.
ഓ സെറ്റ് സെറ്റ്.
അതെ അതെ, ഇന്നിവിടെ നിന്ന് ഞാൻ നാളൊക്കെ ആയിട്ട് പോവാം.
അത് ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകും.
എല്ലാ സൗകര്യത്തിലും നമ്മൾ നിക്കാം.
ഓലൊരാഴ്ച ആണല്ലോ വിചാരിച്ച, അത്രക്കൊന്നും വേണ്ട.
ഞങ്ങൾ അതിനുള്ള ഒരാഴ്ചക്കുള്ള സാധനങ്ങളാ.
അതെ, ഇതൊക്കെ സെറ്റായിട്ടൊക്കെ വന്നു.
ആയിക്കോട്ടെ, നമുക്ക് ഏതായാലും പ്രശ്നമൊന്നുമില്ല. മുളക് കയറി ലഞ്ചിപ്പ്. ഓ, മുളക് കയറി. എന്താ വീടിനെ കുറിച്ചുള്ള അഭിപ്രായം?
സൂപ്പറാണല്ലോ, വലിയ വീടാണല്ലോ, വലിയ വീടാണല്ലോ.
ഏ വലിയ ഇത് ഷെമി തന്നെ ഉണ്ടാക്കിയ വീടാ.
എന്റെ എഞ്ചിനീയറൊക്കെ ഞാൻ തന്നെ.
പക്ഷെ നല്ല ഇതുണ്ട് കേട്ടോ. അതായത് വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്നത് രണ്ട്
ഉള്ള
മേലല്ലേ?
റൂമിൽ ഇതൊക്കെ കിട്ടുന്ന ഡോറൊക്കെ കിട്ടുന്ന സംഭവം നല്ല രസമുണ്ട്.
ആ ചെയ്ത്, പക്ഷെ ഓള് ഒറ്റക്കാണ് ചെയ്തതെന്ന് പറയൂല. ഓള്
പക്ഷെ അത് കണ്ടാൽ മാത്രം ബുദ്ധിയുള്ള ഒരാളാണെന്നൊന്നും.
തോണൂല, തോണൂല. പക്ഷെ ഫുള്ള് ബുദ്ധിയാ.
തോന്നൂല.
ഈ തടി നിറച്ചും ബുദ്ധിയാ.
അതൊന്നും ഇപ്പൊ ശരിക്കും പെട്ടിട്ട് നിന്റെ ഇടയില്
അതെന്താ ബുദ്ധിയോണ്ട്?
ബുദ്ധിയുണ്ടോ?
ഓനെ വിചാരിച്ച് കണ്ടപ്പോ ഏതാ തള്ളല്ലേ.
നമ്മളെ ന്യൂ ജനറേഷന്റെ കളികളൊന്നും മനസ്സിലാവില്ല എന്ന് വിചാരിച്ച്.
എനിക്ക് അത് മുതൽ ഇതുവരെ
അതല്ല, അങ്ങോട്ടൊക്കെ എന്റെ 21 വയസ്സ് വരെ അമ്മന്റെ ഇല്ലിക്കെട്ടായിരുന്നു. ആ കഴിഞ്ഞ ഞാൻ ഇന്നത്തെ ദിവസം വരെ വെള്ളം ഇല്ലിക്കെട്ടാ.
ഇതൊരു പേർച്ചല്ല.
ഇതുവരെ ഞാൻ സ്വതന്ത്രമായിട്ട് ജീവിച്ചില്ല. അല്ല, ജീവിക്കണം ജീവിക്കണം.
അതിന് സ്വന്തമായിട്ട് ജീവിക്കണോ?
ഇവിടുന്ന് തീരുമാനിക്കണം, എന്ത് ഈ വ്ളോഗിൽ തീരുമാനിക്കണം.
ഇപ്പൊ രണ്ട് സാക്ഷികൾ
ഗൈസ്, ആകെ അടിയായി.
അടിയായി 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 അടിയായി.
ശരി.
തമ്മിലാകെ അടിയായി, തമ്മിലാകെ അടിയായി.
ഷെമിക്കൊരു ഷെഫിന് പുതിയ നമുക്ക് അങ്ങനെ ഒരു ഇത്. ഷെഫിന് പുതിയ പെണ്ണ് തിരയുന്നു.
തിരയുന്നു.
നോ കരുതിക്കോളി.
അത് ഇപ്പണ്ട് മിഞ്ഞാന്ന് ചോദിച്ചനേ, എന്താ നിങ്ങള് ഏതൊരു വീഡിയോ ഇട്ടില്ലേ, മറ്റേ ന്യൂ ഇയറിന്റെ പുതിയ
ആ ക്ഷമിക്കും.
ആ പുതിയ കല്യാണം കഴിക്ക.
ഷെഫി രണ്ടാമത് കല്യാണം കഴിച്ചിട്ടോ? അപ്പൊ തമ്പനയില് മാത്രം കണ്ടിട്ടുള്ളൂ, വീഡിയോ കണ്ടിട്ടില്ല.
ആ
അപ്പൊ ന്യൂ ഇയറിന്റെ അന്നിട്ട വീഡിയോ ആണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഒരു വട്ടം കുയ്യി ചാടിയവർ പിന്നെ ചാടൂലല്ലോ. ചാടുവോ?
കെട്ടൂല ഞൊക്കെ എന്ത്
കെട്ടൂല, കെട്ടൂല, ആ പരിപാടിയില്ല.
പക്ഷെ ഇതൊക്കെ ഒരാള് ബാക്കിയായി പോണില്ലല്ലോ, കുഴി കുഴി എന്ന് പറയാന്നല്ലാണ്ട്.
ആ അല്ല, കുഴിന്ന് പറഞ്ഞാല് അല്ല, ഈ സംഭവം ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞാല് ഞങ്ങൾക്കൊക്കെ അടിപൊളി അല്ലേ?
ആ ആരോട് കെട്ടാത്ത
നമ്മളതൊക്കെ അടിപൊളി അല്ലേ?
100% സാറ്റിസ്ഫൈഡ്.
സാറ്റിസ്ഫൈഡ് ആണ്. അതെ അതെ,
അടിപൊളിയാ.
റൊമാൻറ്റിക്.
സുന്ദരി.
ഓക്കെ,
ഇതുവരെ ഒരു സുന്ദരി എന്ന് പറഞ്ഞെങ്കിലും
ഞാൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴും പറയലുണ്ടോ അവളോട് എന്നാ ആരൊക്കെ.
അത് ക്യാമറയിൽ ഉണ്ടാവൂല.
അതെ അതെ, എന്റെതൊക്കെ അതെന്താ
വേണ്ടേ?
പേടിയാ.
ഞാൻ പേടിയാ.
ഇല്ല. ഓക്കെ, അപ്പൊ ഏതായാലും ഞങ്ങള് എന്നാലും പുറത്തൊക്കെ പോയി വരാം. നിങ്ങൾ ഏതായാലും ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പുതിയ കാര്യങ്ങളൊക്കെ കുഞ്ഞോള് ക്ഷമിക്കും, പഴയ കാര്യങ്ങളൊക്കെ ക്ഷമി കുഞ്ഞോക്കും പറഞ്ഞു കൊടുത്ത് നിങ്ങള് അതെ ഒരു ലഹളൊക്കെ ഉണ്ടാക്കി നിക്കി അല്ലേ?
ഇതൊരു കുടുംബകലഹമൊന്നും ഞാൻ ഉണ്ടാക്കാൻ വിചാരിക്കില്ല.
ക്ഷമേ, മറ്റ് പഴയ അടവുകളൊന്നും പഠിപ്പിച്ചു കൊടുക്കല്ലേ. ഞാനിതൊക്കെ ഇങ്ങനെ ഒരു കൺട്രോൾ ചെയ്ത് പോണതാണ്.
എങ്ങനോ ജീവിച്ച് പോവുക.
ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോവാന്നൊക്കെ പറയുന്നത്.
അജ ചേച്ചി അതെ ഇനി
എന്ത് ചെയ്യാനായിട്ടുള്ള കുറച്ച് മുമ്പ് പറഞ്ഞില്ല 100% ഒക്കെയാണ്.
ഇതിപ്പോ എന്താ വെച്ചാല് ഓള് കല്യാണം കഴിച്ചു, ഓളെന്നെ കല്യാണം കഴിച്ചു, ഞാൻ ഓളെയും കല്യാണം കഴിച്ചു.
ഇതേതാ ഞാൻ വിശ്വസിക്കണ്ടേ?
ഇനി ഇങ്ങനെ പോവുക. അപ്പൊ എന്താ കൊറേ
അത്രേ ഉള്ളു.
പോക്കിലൊരു സുഖം
അത് കുറച്ച് പ്രയാസം.
ഓക്കെ, അപ്പൊ ഏതായാലും guys, ഇനി ഞങ്ങൾ കുറച്ച് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞിരിക്കട്ടെ. പിന്നെ ഞങ്ങൾക്ക് സ്ഥലത്ത് പോകാണ്ട് ഏതായാലും ഇൻഷാല്ല.
ഇവർക്ക് രണ്ടാൾക്കും അവിടെ പോവാണ്ട് ഞങ്ങളവിടെ നിർത്തിയതാണ്.
അതെ, നിർത്തിയതാണ്. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാല്ല നാളെ കാണാം. Bye bye.
രാത്രി വരാന്.